നമസ്തേ. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി, ബംഗ്ലാദേശിലെ പുതിയ പ്രധാനമന്ത്രി, അയാൾക്ക് ഒരു കത്തയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണല്ലോ, അദ്ദേഹത്തിനെ അഭിനന്ദിച്ചുകൊണ്ടും പിന്നെ ഒരു താക്കീതും. എന്തിട്ടാണ് താക്കീത്? ബംഗ്ലാദേശിലുള്ള ന്യൂനപക്ഷങ്ങളെ, ഹിന്ദുക്കളെയും മറ്റ് മതന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കരുത്, ആക്രമിക്കുന്നത് നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ നിർത്താൻ പോകണ്ടേ? ഇസ്ലാമിൻ്റെ സ്വഭാവം ഇസ്ലാം കാണിക്കില്ല. ഇസ്ലാമിൻ്റെ സ്വഭാവം ആക്രമണമാണ്. ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. അതിനകത്ത് കൊച്ചു കുട്ടികളവരെ, പിഞ്ചു കുഞ്ഞുങ്ങളവരെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടേക്കണേ. സ്ത്രീകളെയും കൊല്ലുന്നുണ്ട്, ഭർത്താവിനെയും കെട്ടിത്തൂക്കി, കുടുംബം മൊത്തം ആക്രമിച്ച് എല്ലാത്തിനെയും കൊന്ന് കെട്ടിത്തൂക്കി. ഇതാണ് ബംഗ്ലാദേശ്. എന്തായാലും സെപ്റ്റംബറിൽ ബംഗ്ലാദേശായിട്ട് ടെസ്റ്റ് വെച്ചിട്ടുണ്ട്. ടെസ്റ്റ് നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. നടക്കാതിരിക്കണേ നല്ലത്. I mean cricket. എന്താ പറയുക ഭായ്, ഹിന്ദുക്കൾക്ക് ഒരിടത്തും രക്ഷയില്ല ഭായ്. ഇപ്പോൾ നോക്കുന്നു, സ്വന്തം നാട്ടിൽ തന്നെ, ഇപ്പോൾ ഭാരതത്തിൽ തന്നെ ഹിന്ദുവിന് രക്ഷയില്ല. കാരണം ഇപ്പോൾ ഹിന്ദുവിൻ്റെ ആരാധന ആലയങ്ങളിൽ വീഴുന്ന കാശ് കാലാകാലങ്ങളായിട്ട് ഇപ്പോൾ സർക്കാരാണ് കൊണ്ടുപോകണത്. പക്ഷേ മുസ്ലിം പള്ളിയിൽ വീഴുന്ന കാശ് മുസ്ലിങ്ങൾക്ക് കിട്ടും, ക്രിസ്ത്യൻ പള്ളിയിൽ വീണത് ക്രിസ്ത്യാനികൾക്ക് കിട്ടും. അതിനൊന്നൊരു കുഴപ്പമില്ല. അപ്പോൾ ഭൂരിപക്ഷം ആയിട്ട് ജീവിക്കുന്ന രാജ്യത്ത് പോലും അടിച്ചമർത്തപ്പെടുന്നവരാണ് ഹിന്ദുക്കൾ. അത്ര കഴിവുകെട്ടവരായി പോയി. അതാണ് അതിൻ്റെ കാരണം. ഹിന്ദുക്കൾക്ക് ആകെ കൂടി പറയാനറിയാവുന്നത് ബ്രാഹ്മണരെ തെറി വിളിക്കാനറിയാം. ഇതാണ് ഇവറ്റകൾക്ക് ആകെ കൂടി അറിയാവുന്നത്. ബ്രാഹ്മണ വിരുദ്ധരാക്കി മാറ്റി ഹിന്ദുക്കളെ. അപ്പോൾ എന്ത് പറ്റി? അച്ചടക്കം പോയി. മനസ്സിലായോ? മറ്റവരങ്ങനെയല്ല. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളെന്ന് വെച്ചാൽ അവരുടെ പുരോഹിത വർഗത്തെ അവർക്ക് നല്ല ബഹുമാനമാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഒരു അച്ചടക്കം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഗുണം അവർക്കുണ്ടാവും. നമുക്കങ്ങനെയല്ല, എല്ലാം ബ്രാഹ്മണരെ ദ്രോഹിക്കലാണ്. ബ്രാഹ്മണരെ ദ്രോഹിക്കുന്നതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. മനസ്സിലായോ? അത് മാറാതെ ഹിന്ദു രക്ഷപ്പെടില്ല പറ്റി, ഹിന്ദു രക്ഷപ്പെടില്ല. ബ്രാഹ്മണരെ ബഹുമാനിച്ചിരുന്ന കാലത്തിൽ ഹിന്ദുക്കൾ ഇങ്ങനെയൊന്നുമല്ല ജീവിച്ചിരുന്നത്. അത് തന്നെ മതിയല്ലോ തെളിവ്. ഈ കള്ളസ്വാമികളുടെ വരവോടുകൂടി ബ്രാഹ്മണ വിരുദ്ധത, അതിൻ്റെ വിത്തുകൾ അവർ പാകി ഹിന്ദുവിൻ്റെ മനസ്സിൽ. മനസ്സിലായോ? അതാണ് ഹിന്ദുവിൻ്റെ നാശത്തിൻ്റെ കാരണമെന്നാണ് കാർത്തിക് ശിവകുമാർ പറയുന്നത്.
നിങ്ങൾ വിചാരിക്കണ്ട ഇതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന്. ഇതിനൊരു മാറ്റം ഉണ്ടാവില്ല. ഇത് ജസ്റ്റ് ഫുൾ സ്പീഡിൽ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത് ഹിന്ദുവിൻ്റെ ഗ്രാഫ്. മനസ്സിലായോ? ഹിന്ദുവിൻ്റെ നാശത്തിലേക്കാണ് ഇത് പോണത്. ഇപ്പം സെൻസസ് എടുക്കാതിരിക്കുന്നതും അതൊക്കെ മനസ്സിലാക്കേണ്ടത് ഹിന്ദുവിൻ്റെ എന്താ പറയുക, ഭൂരിപക്ഷത്തിൽ വളരെ ഇടിവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സെൻസസ് എടുക്കാത്തത്. എഴുപത് ശതമാനം പോലും ഹിന്ദുക്കൾ ഇന്ന് ഭാരതത്തിലില്ല. കുറേ ക്രിസ്ത്യാനികൾ മനപരിവർത്തനമെന്ന് പറഞ്ഞിട്ടുണ്ട്. മതം എന്ന് വെച്ചാൽ മനസ്സിൻ്റെ കാര്യമാണ്, ശരീരത്തിനെ സംബന്ധിക്കുന്നതല്ല. മനസ്സിനെയാണ് അത് മതിക്കുന്നത്. മനസ്സാണ് മതം തീരുമാനിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോൾ സുന്നത്ത് നടത്തിയ എത്രയോ ആൾക്കാരുണ്ട് ഇസ്ലാമിനെ തെറി വിളിക്കുന്ന ആൾക്കാർ, ഖുറാനെ വിമർശിക്കുന്ന ആൾക്കാർ. അവർ മുസ്ലിമായിരുന്നു, ഇപ്പോൾ എക്സ് എക്സ് മുസ്ലിമായി. അപ്പോൾ കണ്ട ആ മനസ്സാണ് അവരെ എക്സ് മുസ്ലിമാക്കിയത്. ശരീരം നോക്കണമെങ്കിൽ അവരിപ്പോഴും സുന്നത്ത് ചെയ്ത ആൾക്കാർ തന്നെ. അപ്പോൾ മാനസികമായിട്ട് ഹിന്ദുമതം ഉപേക്ഷിച്ച് ക്രിസ്തു മതം സ്വീകരിച്ച ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. സെൻസസ് എടുത്താലും അവരുടെ അവരെയൊക്കെ ഹിന്ദുക്കളായിട്ടേ കണക്കാക്കുള്ളൂ. മനസ്സിലായോ? സെൻസസ് എടുത്താലും അവരെ ഹിന്ദു ആ പേര്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു നമ്മുടെ ഒരു എം എൽ എ, അദ്ദേഹത്തിൻ്റെ പേര് പ്രേമചന്ദ്രനാണ്. മോദി ഇങ്ങനെ പറഞ്ഞല്ലോ, താക്കീത് കൊടുത്തല്ലോ, അതായത് അവിടെ ഉള്ള ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കരുത്, നല്ല കാര്യമല്ലേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്നും പറഞ്ഞ് പ്രേമചന്ദ്രൻ എം എൽ എ. ഇതാണ് നമ്മുടെ നാട്. നമ്മുടെ നാടിൻ്റെ അവസ്ഥ പരിതാപകരമൊന്നുമല്ല. അതിനെ നമ്മുടെ നാടിൻ്റെ അവസ്ഥയെ പറയാൻ കുറിക്കാൻ ഒരു വാക്കില്ല. അത്രയ്ക്ക് മോശം അവസ്ഥയിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് എന്താ പറയുക, ബ്രാഹ്മണരെ ദ്രോഹിക്കുക, ബ്രാഹ്മണരെ കുറ്റം പറയുക, ബ്രാഹ്മണർ ശരിയല്ല, ആർക്കും ബ്രാഹ്മണനാവാം, ആർക്കും ബ്രഹ്മ ബ്രഹ്മജ്ഞാനിയാണ് ബ്രാഹ്മണൻ. അപ്പോൾ പൂണൂലൊക്കെ ഞങ്ങൾ തൃശ്ശൂർ ചരടല്ലേ, ഒരു ചരടല്ലേ, അത് തൃശ്ശൂർ ഞങ്ങൾ ഒരു ഫാക്ടറി ഉണ്ട്, അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ആൾക്കാർക്ക് പുലയനും പറയനും നായർക്കും ഈഴവനും ഒക്കെ ഇത് കെട്ടിക്കൊടുക്കും. അപ്പോൾ അവർ പോയിട്ട് പിന്നെ അവർക്ക് എന്താ പറയുക, വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് പൂജാരിയാവാം. പക്ഷേ അങ്ങനെ ഈ ഈ മനുഷ്യർ പോയി പൂജ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ഫലവും ഉണ്ടാവില്ല. ഈശ്വര ഈശ്വര ചൈതന്യം ഇല്ലാതായി പോകും. ബ്രാഹ്മണർ ബ്രാഹ്മണരെ മാറ്റി മറ്റ് അബ്രാഹ്മണരെ ശാന്തി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ അവിടെ പിന്നെ കല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ, ഈശ്വരൻ ഉണ്ടാവില്ല. അവിടെ പിന്നെ പോയിട്ട് എന്താ കാര്യമുള്ളത്? യാതൊരു കാര്യമില്ല. മനസ്സിലായി?
എന്താ പറയുക ഭായി. അപ്പോൾ ഹിന്ദുവിൻ്റെ നാശം ഈ കാവിയിട്ട കള്ള സന്യാസിമാരിൽ നിന്നാണ് ഹിന്ദുവിൻ്റെ നാശം. ശരിക്കും ഹിന്ദുവിൻ്റെ നാശം വരുന്നത് അവരിൽ നിന്നാണ്. അവരാണ് ഈ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കിടയിൽ ഒരു പാലം പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. മനസ്സിലായോ? ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെ മതം മാറ്റി ക്രിസ്തു മതത്തിലേക്ക് ചേർക്കാനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ് ഈ കാവിയിട്ട ആൾക്കാർ. മനസ്സിലായോ? അപ്പോൾ എന്താ പറയുക, അവരെ പിന്നാലെയാണ് ഹിന്ദുക്കൾ. അവരൊക്കെ ബഹുഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് ശതമാനം അബ്രാഹ്മണരാണ്. ഈഴവരും നായന്മാരൊക്കെ എല്ലാം വലിയ സന്യാസിയാണെന്നും പറഞ്ഞ് അഞ്ചാറ് സംസ്കൃത ശ്ലോകങ്ങളൊക്കെ മനഃപ്പാഠം പഠിച്ചതൊക്കെ പറഞ്ഞ് മറ്റു ഹിന്ദുക്കളെ പറ്റിക്കും. ഇത് കലിയുഗമാണത്. കലിയുഗത്തിൽ ഇങ്ങനെ ആയിരിക്കും. ശൂദ്രന്മാർ ബ്രാഹ്മണരെ പോലെ അഭിനയിച്ച് ആളുകളെയൊക്കെ വഞ്ചിക്കുമെന്ന് വ്യാസമഹർഷി ശ്രീ ശിവമഹാപുരാണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പറയുന്നുണ്ട്. മനസ്സിലായി? അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ വഞ്ചനയിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളും ബ്രാഹ്മണരെ എതിർക്കാൻ തുടങ്ങും. ബ്രാഹ്മണരെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ ഹിന്ദു ആകണം എങ്ങനെയാണ്? എങ്ങനെ ഹിന്ദു ആകാൻ പറ്റും? ഇപ്പോൾ ഉസ്താദിനെ എതിർക്കുന്ന ഒരാൾക്ക് മുസ്ലിം ആകാൻ പറ്റുമോ? പറ്റുമോ? അല്ലെങ്കിൽ ഒരു ഒരു പള്ളി വികാരി, അല്ലെങ്കിൽ ബിഷപ്പ്, അല്ലെങ്കിൽ ഈ വത്തിക്കാനിലെ ആളെ എതിർക്കുന്നവന് കത്തോലിക്കനാകാൻ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ ഹിന്ദുക്കളില്ല, സത്യം പറഞ്ഞാൽ ഹിന്ദുക്കളൊക്കെ നശിച്ചു കഴിഞ്ഞ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ യാതൊരു ഇതുമില്ല, എല്ലായിടത്തും പള്ളി, മുസ്ലിം പള്ളിയും. ഞാനും ഇവിടെ നിന്ന് ഒരു രണ്ട് ആൾക്കാരായിട്ട്, ഒരാളെൻ്റെ ഗേൾ ഫ്രണ്ടും മറ്റേ ആൾ അവളുടെ സഹോദരിയുമായിട്ട് നാട്ടിൽ പോയി, ഹോളിഡേയ്സിന് പോയതാണ്. അപ്പോൾ അന്നേരം മൂന്നാർ അവിടെ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അവർ എന്നോട് ചോദിക്കുന്നതാണ്, ഇത് ക്രിസ്ത്യൻ രാജ്യമാണോ എന്ന്, ഇവിടെ അമ്പലങ്ങളെവിടെ, ഏ നിങ്ങളുടെ ടെമ്പിൾ എവിടെ, ഇവിടെ എല്ലാം പള്ളിയാണല്ലോ എന്ന്. മനസ്സിലായോ? സ്വിസ്സുകാരെന്നോട് ചോദിക്കണേ, എന്ത് പറയാനാണ് പോയി. എൻ്റെ നാട്ടിലെ ആൾക്കാർ ഉളുപ്പില്ലാത്തവരാണ്. ഏ അവർ സർവമത സമഭാവന, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന ജന്തുക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അല്ലാതെ ഹിന്ദുക്കളൊന്നും ഇപ്പോൾ ഇല്ല, അവരൊക്കെ ചത്തുപോയി എന്ന് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചിരിച്ച് തള്ളിക്കളഞ്ഞ്, എന്ത് പറയാനാണ്. അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. മതേതരത്വമാണ് എല്ലാത്തിനും പ്രശ്നം. മനസ്സിലായോ? മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് നല്ലതാണത്. ആക്ച്വലി it is positive, നല്ല കാര്യം തന്നെയാണത്. ഇപ്പോൾ ഒരാളോട് നമ്മൾ ബഹുമാനപൂർവ്വം സംസാരിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? പക്ഷേ ആ ബഹുമാനം എന്ന് വെച്ചാൽ തിരിച്ചിങ്ങോട്ടും കിട്ടണ്ടേ? ബഹുമാനം എന്ന് വെച്ചാൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് അല്ലേ? ഇത് ഹിന്ദുക്കൾ മാത്രം ബഹുമാനിക്കും, മറ്റുള്ളവരെയൊക്കെ ഹിന്ദുക്കളെ അവഹേളിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? എങ്ങനെ ശരിയാവും? മറ്റുള്ളവർക്കൊക്കെ അവരുടെ മതം, ഹിന്ദുവിന് മാത്രം മതേതരത്വം ഇല്ലേ? അതെങ്ങനെ ശരിയാവും? മതേതരത്വം എന്ന് വെച്ചാൽ എല്ലാവരും മതേതരവാദികളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ അഞ്ചു നേരം അള്ളാഹു അല്ലാണ്ട് വേറെ ദൈവമില്ല, ഇലാഹില്ല എന്ന് വിളിച്ചു പറയൂ. അള്ളാഹു അല്ലാണ്ട് വേറെ ഇലാഹില്ല എന്ന് പറയുന്ന ഒരുത്തന് എങ്ങനെ മതേതരനാകാൻ പറ്റും?
നിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പത്ത് കൽപ്പനയിലെ ആദ്യത്തെ കൽപ്പന. ഈ പുസ്തകത്തിൽ വിശ്വസിക്കുന്ന ഒരുത്തന്, ഒരു ക്രിസ്ത്യാനിക്ക് എങ്ങനെ മതേതരനാകാൻ കഴിയും? ആലോചിച്ച് നോക്ക്. ഇത് എന്തോരം പറഞ്ഞെന്നറിയാം, എന്നാലും ഹിന്ദുക്കൾ മനസ്സിലാവണില്ല. അത് എന്ന് വെച്ചാൽ വിനാശകാല വിപരീത ബുദ്ധി എന്നുള്ളൂ പറയാറ്. അപ്പോൾ ഹിന്ദുവിൻ്റെ വിനാശകാലം അടുത്തു, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് എത്ര പറഞ്ഞിട്ട് ഹിന്ദുവിന് ഹിന്ദുവിൻ്റെ മണ്ടയിലോട്ട് കയറാത്തത്. പിന്നെയും ഹിന്ദു മതേതരം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. മതേതരം എന്ന് വെച്ചാൽ റെസ്പെക്റ്റാണ് ആക്ച്വലി, മറ്റ് മതക്കാരെ റെസ്പെക്റ്റ് ചെയ്യുക, അതാണ്. പക്ഷേ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യണ്ടേ തിരിച്ച്. ഇപ്പം ഞാനൊരാളെ സാറെന്ന് വിളിക്കുന്നു, അയാൾ ഒരക്ഷരം മാറ്റിയാണ് എന്നെ വിളിക്കണമെങ്കിൽ അതെങ്ങനെ ശരിയാവും? ഞാനയാളെ സാറെന്ന് വെച്ചാൽ ആളെന്നെ സാറെന്ന് വിളിക്കണം വേണ്ടേ? അതല്ലേ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് എന്ന് പറയണത്, പരസ്പര ബഹുമാനം എന്ന് പറയണത്. അത് ഇല്ല നമ്മുടെ നാട്ടിൽ, അങ്ങനെ ഒരു സംഭവമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ വനിതാ മതിൽ കെട്ടാൻ വന്ന സമയത്ത് മുസ്ലിം സ്ത്രീകളൊന്നും അവിടെ ബുർക്കയിട്ടുകൊണ്ട് വനിതാ മതിൽ പണിയാൻ വേണ്ടി നിൽക്കൂലായിരുന്നു. കാരണം ഇത് ഹിന്ദുവിൻ്റെ ഒരു വിഷയമാണ്, ഇതിൽ നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല, ഇത് ഹിന്ദുവിൻ്റെ മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ഇതിൽ നമ്മൾ ഇടപെടാൻ പാടില്ല എന്നൊരു നിലപാട് അവർ സ്വീകരിച്ചേനെ. പക്ഷെ അങ്ങനെയല്ലല്ലോ അവർ ചെയ്തത്. പർദ്ദയിട്ട് ബുർക്കയിട്ടുണ്ട്, മുഖം പോലും കാണാൻ പറ്റണില്ല, നിന്നുകൊണ്ട് വനിതാ മതിൽ കെട്ടാനായിട്ട് ഇങ്ങനെ കയ്യും പിടിച്ചോണ്ടിരിക്കണ ഫോട്ടോ ഉണ്ട്, മനസ്സിലായോ? എന്നാൽ ഇവറ്റകൾക്ക് ഈ മുസ്ലിം പള്ളിയിൽ കയറാൻ പോലും പറ്റൂല, സ്വന്തം വീട്ടിൽ കംപ്ലീറ്റ് അഴുക്കാൻ, എന്നിട്ട് മറ്റുള്ളവൻ്റെ വീട്ടിലെ കുറ്റം പറയണത്, മനസ്സിലായോ? അപ്പോൾ എന്ത് എന്ത് സത്യസന്ധതയാണ് ഇവർക്കുള്ളത്? എന്തേലും സത്യസന്ധത ഉണ്ടോ? ആദ്യം ഇവർ ഈ മതിൽ കെട്ടാൻ വന്നിരിക്കുന്ന സ്ത്രീകൾ ആദ്യം ഒന്ന് മുസ്ലിം പള്ളി കയറി, ആദ്യം അവർ മുസ്ലിം പള്ളി കയറി, പിന്നെ കറുത്ത ചാക്കിൽ നിന്നൊന്ന് പുറത്തിറങ്ങി. ഇതൊന്നും പറ്റാണ്ട് ഈ കറുത്ത ചാക്കിൽ നിന്നിട്ട് ഹിന്ദു സ്ത്രീകൾക്ക് അവകാശം വേണമെന്നും പറഞ്ഞ് മതിൽ കെട്ടാൻ വന്നേക്കാം. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പാടില്ല ഇവരുടെ മനസ്സിലൊരു മതേതരത്വം ഇല്ല. ഹിന്ദുവിനെ ദ്രോഹിക്കാൻ കിട്ടണ ഒരു ചാൻസും ഇവർ പാഴാക്കില്ല. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? പക്ഷേ എന്നാലും ഹിന്ദുക്കൾ മതേതര, ഇപ്പോൾ പ്രേമചന്ദ്രൻ പറഞ്ഞിട്ടില്ലേ, ഏഹ് മോദി അങ്ങനെ പറഞ്ഞ ശരിയായില്ലെന്ന്, അതായത് അവിടെയുള്ള ഹിന്ദുക്കളെ കൊല്ലണമെന്നാണ് മോദി പറയേണ്ടതെന്നാണ് ഇയാൾ പറയണത്. ഇയാളാണ് നമ്മുടെ നാട്ടിലെ എം എൽ എ. എന്തൊരു കഷ്ടമാണ് പോയി. ഇങ്ങനെയുള്ള ജന്തുക്കൾക്ക് വോട്ട് ചെയ്യണ നിങ്ങളുണ്ടല്ലോ, മഹാപാപികളാണ്. അപ്പോൾ മഹാപാപികൾക്ക് എന്താണ് കഷ്ടകാലമായിരിക്കും. അത് നിങ്ങൾ ദുരിതം ഇനി വിരുന്ന് വരും, ദുരിതങ്ങളുടെ ഘോഷയാത്രയായിരിക്കും, മനസ്സിലായോ? സുഡാപ്പികളും വളരും, ക്രിസ്ത്യാനികളും വളരും, ഹിന്ദുക്കൾ തളർന്ന് പണ്ടാരടങ്ങിപ്പോവും. അതിന് ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇനിയും ഒരു പക്ഷേ രോഗി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു ശസ്ത്രക്രിയ തന്നെ ചെയ്യേണ്ടി വരും, മനസ്സിലായോ? പക്ഷെ ഒന്നും ചെയ്യില്ല. ഏ ഒരു മരുന്നും കഴിക്കില്ല, മഹാരോഗിയാണ്. പക്ഷെ മരുന്ന് കഴിക്കില്ല എന്ന് വെച്ചാൽ രോഗം മൂർച്ഛിച്ച് പേഷ്യൻ്റ് ചാകും. മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആ പേഷ്യൻ്റ് തന്നെയാണ് ഹിന്ദു എന്ന് പറയണത്. മനസ്സിലായോ? അകത്തും പുറത്തും എല്ലായിടത്തും ശത്രുക്കളാണ് ഹിന്ദുക്കൾക്ക്, സകലയിടത്തും ശത്രുക്കളാണ്. എന്നിട്ടും മതേതരം പറയണേ. ഇതിനൊക്കെ കാരണം ഈ ഗാന്ധിയും കൂട്ടരുമാണ്. ഇവരാണ് മതേതരവാദികൾ. അത് ഗാന്ധി ആരാണ്? ബ്രാഹ്മണനാണോ ഗാന്ധി? അല്ലല്ലോ, ഗാന്ധി ബ്രാഹ്മണനല്ലല്ലോ, വൈശ്യനാണ് ഗാന്ധി. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ബ്രാ മഹാത്മാവെന്ന് വിളിക്കണത് എന്തിനാ? എന്തിനങ്ങനെ വിളിക്കണത്? ഒന്നാമത് അയാൾ പറയുന്ന കാര്യങ്ങളാണെങ്കിലെല്ലാം ഹിന്ദുവിനെതിരായിട്ട് അയാൾ സംസാരിച്ചിട്ടുള്ളത്. മനസ്സിലായോ? പക്കാ ഹിന്ദു വിരുദ്ധൻ. അയാളെ മഹാത്മാവെന്ന് വിളിക്കുന്നിടത്തോളം കാലം ഹിന്ദുക്കൾക്ക് രക്ഷയില്ല. ഹിന്ദുക്കൾ നാശത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? പക്ഷേ ഇതെല്ലാം ഞാൻ ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ളതാണ്. എത്ര തവണ പറഞ്ഞാലും ഈ ഹിന്ദുവിൻ്റെ മരമണ്ടയിലോട്ട് അത് കയറൂല എന്നെനിക്ക് നല്ലതുപോലെ അറിയാം. എന്നാലും ഒരു ടൈം പാസ് എന്ന് തന്നെ വെച്ചോളൂ. അല്ല ഞാനെന്താ പറയുക ബ്രോ, സ്വന്തം നാട് ഭൂരിപക്ഷമായിരിക്കുന്ന സമയത്ത് ഹിന്ദുക്കളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇവിടെ ഹിന്ദുക്കൾ ഭാരതത്തിൽ ന്യൂനപക്ഷമായാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. അപ്പോൾ ന്യൂനപക്ഷമായി കഴിഞ്ഞാൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെയൊക്കെ വീട്ടിൽ കയറി കൊന്നു കൊടുക്കണില്ലേ, അതേപോലെ കൊന്നു കൊടുക്കും. മനസ്സിലായോ? അത്രയുള്ള സംഭവം. ഇത് സമാധാന സമാധാനം സമാധാന മതം എന്ന് പറയും. ഇവരെ പ്രവൃത്തിയിൽ അത് കാണുന്നില്ല, വാക്കിൽ മാത്രമുണ്ട് സമാധാനം. എപ്പോഴും ഒരു പറയും മുസ്ലിം ഇസ്ലാം സമാധാന മതമാണ്, ours is a pre peaceful religion എന്ന് പറയും, ഞങ്ങളുടേതൊരു സമാധാന മതമാണ്. പക്ഷേ ഇവരുടെ ചരിത്രം, ഈ നാളിതുവരെയുള്ള ചരിത്രം, ഇവരുടെ ഇപ്പോഴത്തെ പ്രവൃത്തികൾ, ഇതൊക്കെ നോക്കുമ്പോൾ സമാധാനമെന്ന് ഇവർ പറയണത് എന്താ പറയുക, തെരുവ് വേശ്യ ഞാൻ കന്യകയാണ് എന്ന് പറയുന്നത് പോലെ ഇസ്ലാം സമാധാന മതമാണെന്ന് പറയുന്നത് തെരുവ് വേശ്യ താൻ കന്യകയാണെന്ന് പറയുന്നത് പോലെയാണ്. മനസ്സിലായോ? അത്രയുള്ള അതിൻ്റെ സത്യാവസ്ഥ. അത് ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെ. ഇത് രണ്ടും എല്ലാം ഈ സെമിറ്റിക് മതങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. മനുഷ്യരെ കൊന്നു കൊല വിളിച്ച ചരിത്രമുള്ള മതങ്ങളാണ് ക്രിസ്തു മതവും ഇസ്ലാമും. അതിനെ I love Christianity and Islam എന്ന് പറഞ്ഞ ആളാണ് ഗാന്ധി. ഗാന്ധി പറഞ്ഞ ഡയലോഗാണ് I love Christianity and Islam. അയാളെ മഹാത്മാവെന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ആക്ച്വലി ഒരു ഡെത്ത് വാറണ്ടാണ് ഹിന്ദുവിനത്. ഹിന്ദു അങ്ങനെ പറയുമ്പോൾ സത്യത്തിൽ സംഭവിക്കുന്നത് ഹിന്ദു ഹിന്ദുവിന് തന്നെ ഒരു ഡെത്ത് വാറണ്ട് അയക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ?
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നോക്കിയിരുന്നുണ്ട് നോക്കിക്കൊണ്ട് നിൽക്കാനേ പറ്റുള്ളൂ. കാരണം ഹിന്ദുക്കൾക്കൊന്നും താല്പര്യമില്ല. ഹിന്ദുക്കളുടെ ഇതെന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അമേരിക്ക പോകാമല്ലോ, അല്ല കാനഡയിൽ പോകാമല്ലോ, ഇംഗ്ലണ്ടിൽ പോകാമല്ലോ, അല്ലെ സ്വിറ്റ്സർലൻഡിൽ വരാമല്ലോ, യൂറോപ്പിൽ വരാമല്ലോ, അവിടെയൊക്കെ പോയി ജീവിക്കാം, ഭാരതം നഷ്ടപ്പെട്ടാലും നമുക്ക് കുഴപ്പമില്ല എന്ന വിധത്തിലാണെന്ന് തോന്നുന്നത് ഹിന്ദുക്കളുടെ ഒരു ധാരണ. മനസ്സിലായോ? അല്ലെങ്കിൽ അവർ ഫൈറ്റ് ചെയ്താനെ ഹിന്ദുക്കൾ. അങ്ങനെ ഫൈറ്റ് ചെയ്യാനായിട്ട് ഹിന്ദുക്കൾക്ക് ഒരു ശരിക്കും പറഞ്ഞ ഒരു ശക്തമായ ഒരു മതസംഘടന, ഹിന്ദു മതസംഘടന ഇല്ല. ഈ ആർ എസ് എസ് എന്ന് പറഞ്ഞാലും ആർ എസ് എസ് ഹിന്ദു മതസംഘടനയാണെന്ന് ഒരിക്കലും പ്രഖ്യാപിച്ചിട്ടില്ല. മനസ്സിലായോ? തുറന്ന് പറയാൻ പറ്റണം ഞങ്ങളുടേത് ഹിന്ദു മതസംഘടന. ഇപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ സംഘടനയാണത്, അല്ലേ? മുസ്ലിം ലീഗ് എന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ സംഘടനയാണ്. അവരാ പേരിൽ തന്നെ അത് തെളിയിച്ചിട്ടുണ്ട്, ഇത് മുസ്ലിം ലീഗാണ്, ഇത് ഹിന്ദു മുസ്ലിങ്ങളുടെ സംഘടനയാണ്. അവർക്ക് രാഷ്ട്രീയമുണ്ട്, അവർക്ക് എന്താ പറയുക, മന്ത്രിമാരുമുണ്ട്, എം എൽ എമാരും ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു ഹിന്ദു മത സംഘടന ഭാരതത്തിൽ അത്യാവശ്യമാണ്, അത്യാവശ്യം. അത് ആ ആ ദിശയിലേക്ക് പോയില്ലെങ്കിൽ ഏ ഭാരതത്തിൻ്റെ നാശം സുനിശ്ചിതം, ഹിന്ദുവിൻ്റെ നാശം സുനിശ്ചിതം. ഇത് ഇങ്ങനെ സംഭവിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ വേദന കൊണ്ട് പറയണം. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.